സോ ഇന്നലത്തെ മാഞ്ചസ്റ്റർ ഡെർബി വളരെ പ്രതീക്ഷയോടെയാണ് ലിവർപൂളും ആർസണൽ ഫാൻസും, മോർ ദാൻ യുണൈറ്റഡ് ഫാൻസിനേക്കാളും പ്രതീക്ഷ യുണൈറ്റഡ് എന്തെങ്കിലും റിസൾട്ട് ഗ്രൈൻഡ് ചെയ്യുമെന്ന് ആഴ്സണൽ ആൻഡ് ലിവർപൂൾ ഫാൻസിനായിരുന്നു നൂറ് ശതമാനം ഉറപ്പാണ്. സോ നമ്മുടെ ലൈവ് സ്ട്രീമിലും അതെല്ലാം വിസിബിൾ ആയിരുന്നു. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ മാച്ചിൽ Manchester United first half one of the best defensive display ആണ് നമ്മൾ കണ്ടത്. സോ പക്കായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ on out of possession four four two പക്കയായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നാരോ ആക്കുക, സെൻട്രൽ ഏരിയാസിലൂടെയുള്ള സിറ്റിയുടെ അറ്റാക്ക് കംപ്ലീറ്റ്ലി നള്ളിഫൈ ചെയ്യുക, force them to wide areas and make sure they create nothing through the centre. So അത് പ്രോപ്പറായിട്ട് തന്നെ അവർക്കത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടും സാധിച്ചു. നമ്മൾ നോക്കുകയാണെങ്കിൽ ഫോഡനും അതുപോലെ തന്നെ ഡോക്കുവിലോട്ടും വൈഡ് ഏരിയാസിൽ കളിക്കുന്ന രണ്ട് പ്ലേയേഴ്സിലോട്ട് പോകുന്നു. നമ്മൾ കണ്ടാണ് ഫോഡൻ പല അവസരങ്ങളിലും അതേ റൈറ്റ് ഹാൻഡ് സൈഡിലാണ് ഫോഡൻ കളിച്ചത്. പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്തിട്ട് ക്രോസ് ചെയ്യാൻ നോക്കണം. അദ്ദേഹത്തിന്റെ weak foot and right foot. So അദ്ദേഹത്തിന്റെ ക്രോസസ് പലപ്പോഴും വീക്കർ ആയിരുന്നു. സോ അദ്ദേഹത്തിന്റെ വീക്ക് ഫുട്ടിലോട്ട് ഫോഴ്സ്ഫുള്ളി എടുത്തുകൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്ന സിറ്റുവേഷൻ കൊണ്ടുവന്നു. ചില സിറ്റുവേഷൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഹാഫ് സ്പേസസിലൂടെ കെവിൻ ഡിബ്രൂനെ റൺസ് നടത്തുമ്പോൾ അദ്ദേഹത്തിനെ ഫൈൻഡ് ചെയ്യുന്നുണ്ട്. ബട്ട് കെവിൻ ഡിബ്രൂനയുടെ ക്വാളിറ്റി ക്രോസ് നമ്മൾ അധികം കണ്ടില്ല ഇന്നത്തെ മാച്ചിൽ. സോ അതിനകത്ത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ റാഫേൽ വരാനും ഒനാനയും വളരെ അലേർട്ടായിരുന്നു ആ ക്രോസസും മറ്റുമൊക്കെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ. സോ ഫസ്റ്റ് ഹാഫിൽ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി അവരെ വൈഡ് ഏരിയാസിലൂടെ ഫോഴ്സ് ചെയ്യുന്നു, കംപ്ലീറ്റ്ലി അവരുടെ അറ്റാക്ക് ക്രോസസും മറ്റുമൊക്കെ വൈഡ് ഏരിയാസിൽ നിന്ന് വരുന്നത് വരാന്റെയും ഒനാനയുടെയും മികവിലും കൂടാതെ അവരുടെ ആണെങ്കിലും ഇപ്പൊ നോക്കുവാണെങ്കിൽ ക്വാളിറ്റി വളരെ കുറവായിരുന്നു ഫോഡന്റെയും ഡിബ്രൂനയുടെയും. അപ്പൊ ഇതിന് ഡോക്കുവിനോട്ട് ഞാൻ വരാം. സോ അങ്ങനെ പക്കയായിട്ട് അവർ അവരുടെ ടാക്ടിക്സ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന നമ്മളുണ്ട്. സോ പക്കയായിട്ട് അവർ ട്രാൻസിഷനിൽ കുറച്ച് ഡേഞ്ചർ മാൻ യുണൈറ്റഡ് ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ ഫസ്റ്റ് ഹാഫിൽ കാണുകയും ചെയ്തു. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ rashford ഇന്റെ ഗോൾ വരികയാണ്. ഒനാനയുടെ ഒരു സൂപ്പർ ഡെലിവറി ബ്രൂണോ ഫെർണാണ്ടസിലോട്ട് ചെല്ലുകയാണ്. ഫെർണാണ്ടസ് അവിടെ ഓൺ സൈഡ് ആവുകയാണ്. അത് Ake should have done better. Ake അവിടെ ട്രാപ്പിലാക്കണമെന്ന് പുള്ളി ഒരിക്കലും അത്രയും പുഷ് ചെയ്യാൻ പാടില്ല. സോ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്രൂണോ ഫെർണാണ്ടസ് മാർക്കസ് rashford ഇലോട്ട് ബോൾ വരികയാണ്. വെടിയുണ്ട ഗോൾ, ഒന്നും പറയാനില്ല, വേൾഡ് ക്ലാസ് ഗോൾ. അതിനുശേഷവും ഇൻ ട്രാൻസിഷൻ ഹേർട്ട് ചെയ്യാനായിട്ട് rashford ഇന് ഒരു നല്ല അവസരം ഉണ്ടായിരുന്നു. പുള്ളി അത് കളഞ്ഞു. ആ ഒരു ഹെഡ് ചെയ്തത് ആ വാക്കർ വേഴ്സസ് rashford സിറ്റുവേഷൻ. പിന്നെ ഒരെണ്ണം ഒരു ക്രോസ് ഡെലിവറി ചെയ്തത് സെക്കൻഡ് പോസ്റ്റിൽ ആള് ബാക്ക് പോസ്റ്റിൽ ഈസി ആയിട്ട് മേ ബി ഒരു ഡിഫിക്കൽട്ടായ ഒരു അറ്റംപ്റ്റ് അല്ലേ. ഞാൻ വീണ്ടും വീണ്ടും റീപ്ലൈ ഞാൻ എന്നിട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് it was that such a difficult thing to do. പുള്ളി അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ മേ ബി ഈസി ആയിട്ട് അവിടെ ഒരു ഗോൾ കയറായിരുന്നു. ബട്ട് ആളത് മിസ് ചെയ്തു. സോ rashford ഇന്റെ ആ ഒരു ഗോളിൽ വണ്ണിൽ ലീഡെടുക്കുകയാണ്. അതിനുശേഷം സിറ്റിനെ അവർ റിയലി ഫോഴ്സ് ചെയ്തു, വൈഡ് ഏരിയാസിലോട്ട് ഫോഴ്സ് ചെയ്ത് ക്രോസസ് ചെയ്യുന്നു, സിറ്റിന്റെ അറ്റാക്സ് ബ്ലോക്ക് ചെയ്യുന്നു, അവരെ outside the box shot എടുക്കുന്നതെല്ലാം ചെന്ന് ബ്ലോക്ക് ചെയ്യുന്നു. കസമീറോ, മക്ടോമിനി, മൈനോ ഇവരെല്ലാം റിയലി ക്വിക്കായിരുന്നു ഷോട്ട്സും മറ്റുമൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന തരത്തിലാണെങ്കിലും സെൻട്രൽ ഏരിയാസിലുള്ള സ്പേസസ് നല്ലപോലെ തന്നെ അവർ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇൻ ട്രാൻസിഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ മക്ടോമിനി ബ്രൂണോയിലൂടെ അവർ ഹാഫ് സ്പേസസും മറ്റേ rashford ഉം Garnacho through wide areas attack ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചു. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ Manchester City ഫസ്റ്റ് ഹാഫിൽ തീരുന്നതിന് മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ എർലിംഗ് ഹാളണ്ടിന്റെ ഒരു സിട്രം മിസ് നമ്മൾ കണ്ടു. ആ ഫോഡന്റെ ആ ഡെലിവറി ഒരു സിട്രം മിസ് നമ്മൾ എർലിംഗ് halland ഹാഫ് ടൈമിന് തൊട്ട് മുമ്പ്. കൂടാതെ ഫസ്റ്റ് ഹാഫിൽ തന്നെ എപ്പോഴാണ് മാൻ യുണൈറ്റഡിനെ വൾണറബിൾ ആക്കാം എന്നുള്ളതിന്റെ ഒരു സൂചന, ഒരു ചെറിയ ട്രെയിലറും മാൻ സിറ്റിക്ക് കിട്ടിയിരുന്നു. മറ്റൊന്നുമല്ല, ഫസ്റ്റ് ഹാഫിൽ phil foden ഒന്ന് രണ്ട് നല്ല ചാൻസുകളുണ്ട്. അതിൽ ഒന്ന് വൺ ഓൺ വൺ ഒനാനയുടെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ when Man United committed bodies, Man United bodies നമ്മൾ നോക്കുകയാണെങ്കിൽ ചില സിറ്റുവേഷനിൽ ഓൺ ട്രാൻസിഷൻ അഥവാ ബോൾ പൊസിഷൻ കിട്ടുമ്പോൾ കുറച്ച് പേരെ പുഷ് ചെയ്യുന്ന നമ്മളാണ് മാൻ യുണൈറ്റഡ് ഫസ്റ്റ് ഹാഫിൽ. അപ്പോഴേക്കും നമുക്കറിയാം Man United are not going to keep the ball higher off the pitch. So അവർക്കാണെങ്കിൽ ബോൾ കീപ്പ് ചെയ്യാനായിട്ടുള്ള പ്രസ് റെസിസ്റ്റന്റ് ആയ പ്ലേയേഴ്സോ അഥവാ ഹയർ ഓഫ് the പിച്ചിൽ മാൻ സിറ്റിയൊക്കെ കീപ്പ് ചെയ്യുന്ന അവർ കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. സോ അഥവാ എന്തെങ്കിലും നമ്മൾ കണ്ടാണ് അവർ ബോഡീസ് കമ്മിറ്റ് ചെയ്യുമ്പോൾ ബോൾ വിൻ ചെയ്തിട്ട് ഫോഡനിലോട്ട് പോകുന്നു. ട്രാൻസിഷൻ അവിടെ ഹേർട്ട് ചെയ്യാൻ സാധിച്ചു, കാരണം ബോഡീസ് അവർ അപ് ഫ്രണ്ട് കമ്മിറ്റ് ചെയ്തു. സോ അങ്ങനെയാണ് ആ ഒരു ഒനാനയുടെ ഒരു സേവ് വരുന്നുണ്ട്. സോ ഫസ്റ്റ് ഹാഫിൽ തന്നെ ചെറിയൊരു സൂചന ഉണ്ടായത്. ആ ഒരു സംഭവത്തിന് ശേഷം മാൻ യുണൈറ്റഡ് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ whenever they got the possession, they അതായത് ബോൾ റിക്കവർ ചെയ്താൽ ഒന്നെങ്കിൽ ക്ലിയർ ചെയ്യുക, അല്ലെങ്കിൽ അധികം ബോഡീസ് അവർ പിന്നെ കമ്മിറ്റ് ചെയ്തില്ല. അത് നല്ലൊരു ഐഡിയ ആയിരുന്നു. കാരണം മാക്സിമം ആൾക്കാർ ബാക്കിൽ നിന്നിട്ട് അഥവാ നമ്മുടെ കാലിലെ പൊസിഷനിൽ നമ്മുടെ പ്ലേയേഴ്സ് അപ് ഫ്രണ്ടിലോട്ട് പോവുകയാണെങ്കിലും നമ്മുടെ പ്ലേയേഴ്സ് അധികം പുഷ് ചെയ്യേണ്ട, let the attackers do what they can, അങ്ങനെ ഒരു രീതിയിൽ നിന്നിരുന്നു ഫസ്റ്റ് ഹാഫ്. അതിനാൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിമൂന്നാം മിനിറ്റിന് ശേഷം യുണൈറ്റഡിന് ഒരു അറ്റംപ്റ്റുകളും മാച്ചിലേ ഇല്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ് എന്നല്ല, ഇരുപത്തിമൂന്നാം മിനിറ്റിലാണ് ലാസ്റ്റ് അറ്റംപ്റ്റ് ഓൺ ഗോൾ എങ്ങാണ്ട് യുണൈറ്റഡ് സിറ്റിക്കെതിരെ നടത്തിയത്. അതിനുശേഷം ഫുൾ ടൈം കഴിയുന്നതിന് വരെ ഒന്നും നടത്തിയിട്ടില്ല. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ മേ ബി വൺ ലീഡ് ഉള്ളതിനാൽ തന്നെ അവർക്ക് അങ്ങനെ കമ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിലെ കാര്യം പറയാനായിട്ടാണെങ്കിൽ എല്ലാവരും അടിപൊളിയായിരുന്നു. യുണൈറ്റഡ് ടീമിലെ എല്ലാവരും അടിപൊളിയായിരുന്നു. I think Marcus റാഷ്ഫോർഡിന്റെ ഗോൾ സൂപ്പർ ആയിരുന്നെങ്കിലും മാർക്കസ് rashford ഒഴികെ ബാക്കി എല്ലാവരും പ്രോപ്പറായിട്ട് ടീമിൽ ഡിഫെൻസീവ്ലി ഡ്യൂട്ടി ചെയ്തിരുന്നു. സോ ഞാൻ റാഷ്ഫോർഡിലോട്ട് വരാം. അതിനകത്ത് തന്നെ ഞാൻ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ ഈവൻ ദോ ഗോൾ അടിച്ചെങ്കിലും യുണൈറ്റഡിന്റെ ഏറ്റവും worst player even first half എന്ന് തന്നെയല്ല, ഫുൾ ടൈമിൽ ഞാൻ പറയുകയാണ്, ഇന്നലത്തെ മാച്ചിൽ മാർക്കസ് റാഷ്ഫോർഡാണ്. ഫുൾ നയൻറ്റി മിനിറ്റ്സ് സ്റ്റാർട്ട് ചെയ്ത പ്ലേയേഴ്സ്, ഓഫ് the bench വന്ന പ്ലേയേഴ്സിനെ ഞാൻ പറയുന്നില്ല, സ്റ്റാർട്ട് ചെയ്ത പ്ലേയേഴ്സിന് ഇന്നലെ മാൻ യുണൈറ്റഡിന്റെ ഏറ്റവും വേഴ്സ് പ്ലെയർ മാർക്കസ് rashford ആയിരുന്നു. അക്കാര്യം ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയാം. ഇന്നലെ ആൾ ഗോൾ അടിച്ചു, അതെല്ലാം ഞാൻ സമ്മതിച്ചു. ബട്ട് ആറ്റിറ്റ്യൂഡ് വൈസ് ഡിഫെൻസീവ്ലി ടീമിനെ സഹായിക്കുന്ന കാര്യത്തിലും എല്ലാത്തിലും ഈവൻ ചാൻസുകൾ, ആ ഒരു സൂപ്പർ ഗോൾ ഉണ്ടായിരുന്നു. ബട്ട് മറ്റ് രണ്ട് എസ്പെഷ്യലി ആ രണ്ടിൽ ഏതെങ്കിലും ഒന്നേലും പുള്ളി അതിനും ബെറ്റർ ചെയ്യണമായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. സോ അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ Marcus Rashford is the worst player for Man United in that pitch. So second ഹാഫിൽ ആ ഇൻസിഡന്റോടെ ഞാൻ പറഞ്ഞേക്കാം. സെക്കൻഡ് ഹാഫിൽ കായ് വോക്കർ ജസ്റ്റ് ഒന്ന് തൊടുമ്പോൾ പുള്ളി താഴെ വീഴുന്ന ഒരു ഇൻസിഡന്റ്.
ഞാൻ പറഞ്ഞില്ല, ഇതിനു മുമ്പ് മേ ബി അങ്ങനത്തെ സിറ്റുവേഷനിൽ ഞങ്ങളുടെ സിറ്റിയിലെ കഴിഞ്ഞ വർഷം റോഡ്രിക്ക് അങ്ങനെ ഒരു പെനൽറ്റി കൊടുത്തു, ഓക്കെ അത് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജസ്റ്റ് കൈ ഒന്ന് മേളിൽ വെച്ച് പുള്ളി പുഷ് ചെയ്യുകയോ വലിക്കുകയോ ഒന്നും ചെയ്തില്ല. കൈ ഒന്ന് മേളിലോട്ട് വെക്കുമ്പോഴേക്കും അങ്ങ് വീഴുകയാണ്. അവിടെ ആ റാഷ്ഫോർഡിന് അഡ്വാൻറ്റേജ് ആണ്. ജസ്റ്റ് ഒന്ന് ഫ്രീ, ഈവൻ അവിടെ rashford താഴെ വീണാൽ അത് ഫ്രീ കിക്കാണ് വരുന്നത്. Kyle Walker outside the box ആണ്, ഫ്രീ കിക്ക് ആണ് കൺസിഡർ ചെയ്യുന്ന സിറ്റി ഓക്കെയാണ്. പക്ഷെ അവിടെ rashford ബോക്സിലോട്ട് ബോൾ ഫ്രണ്ടിലിട്ട് പോയാൽ Kyle Walker is not going to catching. Kyle Walker pace ഉള്ള പ്ലെയർ ആണ്, ബട്ട് rashford is also ബോക്സിലോട്ട് കയറ്റു, അല്ലെങ്കിൽ വൈഡ് ഏരിയാസിലോട്ട് ക്രോസ് ഇടും. മക്ടോമിനിയോ ബ്രൂണോയോ അവിടെ റണ്ണ് നടത്തുന്നുണ്ട്. Just put the delivery in. ഇത് എന്താണ് rashford അവിടെ തൊട്ട ഉടനെ വീഴുന്നത്? rashford തന്നെ അഞ്ചോ ആറോ വയസ്സുള്ള കൊച്ചു പയ്യനാണ്. കായ് വോക്കറിന്റെ കൈ തോളയിലോട്ട് വന്ന താഴെ വീഴാനായിട്ട്, ഇങ്ങനെ ഒന്ന് വെച്ച ഉടനെ താഴെ വീഴാനായിട്ട്. ശരിയാണ്, ഇതിനു മുമ്പ് മേ ബി അങ്ങനെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം, പെനാൽറ്റി കൊടുക്കുന്നതോ അല്ല ഫ്രീ കിക്ക് കൺസിഡർ ചെയ്യുന്നത്. ബട്ട് ഇത് അവിടെ അഡ്വാൻറ്റേജ് ഉള്ളപ്പം പുള്ളി എന്തിനാണ് വീണത്? ഞാനുള്ള ഇന്നലത്തെ rashford ഡിഫെൻസീവ്ലി ആണെങ്കിലും ടീമിനെ എസ്പെഷ്യലി നമ്മൾ നോക്കുകയാണെങ്കിൽ പുള്ളി സഹായിച്ചിട്ടില്ല. പല സിറ്റുവേഷനിലും ബോൾ ലൂസ് ചെയ്യുന്നു. ഇന്നലെ എത്ര തവണ ആൾ വൈഡ് ഏരിയാസിൽ വെച്ച് ബോൾ ലൂസ് ചെയ്തു. ഇവൻ പ്രഷർ ഇല്ലാത്തപ്പോൾ പോലും ആളുടെ ടച്ചൊക്കെ എന്ത് മോശമായിരുന്നു. ഞാൻ പറയാണ് rashford ഇന്നലത്തെ attitude was not right. Maybe ഇന്നലെ പുള്ളി അടിച്ച ആ ഗോളിൽ കുറേ നാള് അവിടുത്തെ ഇംഗ്ല ഇംഗ്ലണ്ടിലെ പണ്ഡിറ്റ്സും മറ്റുമൊക്കെ പുള്ളിനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നു. ബട്ട് ഞാനുള്ള ഉള്ളവരെ പറയുകയാണ്, മേ ബി നിങ്ങൾ ആരെയും rashford ഫാൻ ആണെങ്കിൽ ക്ഷമിക്കുക, he is not good. പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല. പുള്ളി പ്രോബബ്ലി ഏറ്റവും ടാലന്റഡ് പ്ലെയർ ഇൻ your സ്ക്വാഡാണ്, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. But in terms of output, in terms of attitude, he's a worst player in your squad. So അങ്ങനെ സെക്കൻഡ് ഹാഫിലോട്ട് വരുവാണ്. സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാൻ സിറ്റി ആദ്യത്തെ പത്ത് മിനിറ്റ് വീണ്ടും സ്ട്രഗിൾ ചെയ്യുകയാണ്. ആ പ്രോപ്പറായിട്ട് തന്നെ അവർ ഷേപ്പ് കീപ്പ് ചെയ്യുന്നു. ഒനാന ഒനാന ഫസ്റ്റ് ഹാഫിൽ വേൾഡ് ക്ലാസ് ആയിരുന്നു. Probably the best player on that pitch first ഹാഫിൽ. എത്ര സേവുകൾ, ഡിസ്ട്രിബ്യൂഷൻ കാര്യത്തിൽ എല്ലാത്തിനും അടിപൊളിയായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് ആയപ്പോഴേക്കും സംഭവിച്ചതെന്നു വെച്ചാൽ സിറ്റിയുടെ ഒരു ട്രാപ്പിൽ യുണൈറ്റഡ് വീണു. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ മാൻ സിറ്റി നമ്മൾ നോക്കുവാണെങ്കിൽ ബോൾ ഇവർക്ക് കൊടുത്തു ഒരു സിറ്റുവേഷനിൽ, എന്നിട്ട് പ്രസ് ചെയ്യുന്നില്ല. മാൻ സിറ്റിയുടെ നമ്മൾ നോക്കുകയാണെങ്കിൽ മിഡ്ഫീൽഡോ അല്ല മിഡ്ഫീൽഡിലും ഫൈനൽ തേർഡിനും ഇടയിലായിട്ട് കിടന്ന് യുണൈറ്റഡ് കുറച്ചു നേരം പൊസഷൻ ഒരു അഞ്ച് മിനിറ്റോളം യുണൈറ്റഡ് എൻജോയ് ചെയ്തു. അപ്പോഴേക്കും നമ്മൾ നോക്കുമ്പോൾ അവർ സഫർ ചെയ്യണ്ട. നമ്മൾ നോക്കുകയാണെങ്കിൽ മാൻ മാൻ യുണൈറ്റഡിന്റെ പ്ലേയേഴ്സ് ഓക്കെ ബോൾ കീപ്പ് ചെയ്യാൻ നമുക്ക് ഇതുപോലെ പറ്റുവാണെങ്കിൽ സുഖമാണ്, നമുക്ക് ഇതുപോലെ സഫറും ചെയ്യേണ്ട, ഓക്കെ നമുക്കിങ്ങനെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കളിക്കാം. സോ മാൻ യുണൈറ്റഡ് പതുക്കെ ബോഡീസ് പുഷ് ചെയ്യുന്നുണ്ട്. അവരാണെങ്കിൽ അവരുടെ ലൈൻ ഓഫ് ഡിഫൻസിൽ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നു. So in behind spaces create ചെയ്യാൻ തുടങ്ങി ഫോർ മാൻ സിറ്റി. സോ Pep എന്നാ മണ്ടനാന്നാണ് വിചാരം. പെപ് ഗോർഡിയോള ഈ ഒരു സിസ്റ്റം യുണൈറ്റഡിന് ഇട്ട് കൊടുക്കും. കാരണം United doesn't have the players who can keep the ball. Pep Guardiola knows that. United didn't doesn't have the player that can keep the ball.
That can take on players, that are press resistance. So our keep ചെയ്തോട്ടെ, അവർ പാസ് ചെയ്ത് കുറച്ചു നേരം കളിക്കട്ടെ, അവരവരുടെ ലൈൻ ഓഫ് ഡിഫൻസ് ഫ്രണ്ടിലോട്ട് വരട്ടെ. അവരെന്തായാലും നമ്മളെ ഹേർട്ട് ചെയ്യാൻ പോകുന്നില്ല. അവർ പൊസിഷൻ കീപ്പ് ചെയ്താലും നമ്മളെ എന്തായാലും ഹേർട്ട് ചെയ്യാൻ പോകുന്നില്ല. സോ പെപ് ഗ്വാർഡിയോള അവർക്ക് പൊസിഷൻ കൊടുത്തു കുറച്ച് നേരത്തേക്ക്, ആൻഡ് they enjoy that. അതിനുശേഷം തൊട്ട് യുണൈറ്റഡ് എപ്പോഴൊക്കെ ബോൾ റിക്കവർ ചെയ്യുന്നു, they started to pass out from the back. കുറച്ചുകൂടെ ബോഡീസ് അപ് ഫ്രണ്ടിലോട്ട് കമ്മിറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. സോ ബോൾ ലൂസ് ചെയ്യുമ്പോൾ ഇൻ ബിഹൈൻഡ് സ്പേസ് ഉണ്ട് സിറ്റിക്ക്. സോ അങ്ങനെ ത്രെട്ടുകൾ വരാൻ തുടങ്ങി, അങ്ങനെ പക്കയായിട്ട് ത്രെട്ടുകൾ വരാൻ തുടങ്ങി. സോ ഗോൾ വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ലിൻഡലോഫ് നമ്മൾ നോക്കുവാണെങ്കിൽ ഫോഡനെ അദ്ദേഹത്തിന്റെ വീ സ്ട്രോങ് ഫുട്ടിലോട്ട് കട്ട് ചെയ്യാനായിട്ട് അനുവദിക്കുന്നു. ആൻഡ് പുള്ളി ഓർത്തു കസമീറോയോ മൈനോയോ വന്നത് ബ്ലോക്ക് ചെയ്യുന്നു. ഫസ്റ്റ് ഹാഫിൽ അങ്ങനത്തെ ഇൻസ്റ്റൻസുകൾ ഉണ്ടായിരുന്നു. വെൻ ഫോഡൻ സ്ട്രോങ് ഫുട്ടിലോട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഷോട്ട് എടുക്കാൻ മുമ്പ് വന്ന് ബ്ലോക്ക് ചെയ്യുന്നു. പക്ഷെ പുള്ളിയുടെ കണക്കൂട്ടൽ തെറ്റി, അവിടെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ആളില്ലായിരുന്നു. അവിടെ അദ്ദേഹത്തിന്റെ ഷോട്ട് ഒരു വെടിയുണ്ട ഷോട്ട്, ഒന്നും ചെയ്യാനായിട്ട് ഒനാനയ്ക്ക് സാധിക്കുന്നില്ല. അതിനിടയ്ക്ക് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കളിയിലുടനീളം ഒരു മോശം പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരുന്ന സിറ്റിയുടെ ഒരു പ്ലെയർ ആയിരുന്നു ഡോക്കു. ഡോക്കുവിനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മാറ്റുന്നു, അൽവാറസ് വരുന്നു. That is a great move. So ഇന്നലത്തെ മാച്ചിൽ കംബാക്കിൽ മേ ബി ഡിസർവിങ് ആയ ഒരു ക്രെഡിറ്റ് കിട്ടുമെന്ന് അറിയത്തില്ല. Bernardo Silva was excellent. പുള്ളിയുടെ മൂവ്മെന്റ്സ്, ലീഡർഷിപ്പ്, പുള്ളിയായിരുന്നു ഇന്നലെ പിച്ചിലെ ലീഡർ, ആ കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ലീഡർഷിപ്പ്, മൂവ്മെന്റ്സ്, പുള്ളിയും അൽവാറസും ഫോഡനും ഇവരുടെ movements are really creating trouble for City Man United. So Alvarez ഇറങ്ങിയതിന് ശേഷം ഡോക്കുവിന്റെ നമുക്കറിയാം, ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ആളവിടെ നിൽക്കും, അവിടെ കിടന്നുള്ള കളി. സോ എപ്പോഴൊക്കെ ഡോക്കുവിന്റെ കാലിലോട്ട് ബോൾ ചെയ്യുന്നു ഫസ്റ്റ് ഹാഫിലൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ ഡാലോട്ടും Garnacho were quick, made sure he doesn't provide anything. അഥവാ പുള്ളി ടേക്ക് ഓൺ ചെയ്തിട്ട് ക്രോസ് ഇട്ടാലും മോശം ഡെലിവറീസ് ആയിരുന്നു. സോ ഡോക്കുവിന്റെ ഒരു മോശം പെർഫോമൻസ്. ബട്ട് അൽവാറസ് വന്നതിന് ശേഷം അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ മൂവ്മെന്റ്സ് വെർ ക്രിയേറ്റിംഗ് ഡേഞ്ചർ. ഫോഡനും പുള്ളിയും ബെർണാഡോ സിൽവയും പ്രോപ്പറായിട്ട് കമ്പൈൻ ചെയ്യുന്നു. ആൻഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇന്നലത്തെ മാച്ചിൽ സെക്കൻഡ് ഹാഫിലോട്ട് നമ്മൾ നോക്കുമ്പം കായ് വോക്കറിനെ പതുക്കെ വൈഡ് ഏരിയാസിലോട്ട് പുഷ് ചെയ്യുന്നത് കണ്ടു. ആൻഡ് റോഡ്രീനെ സിംഗിൾ പിവറ്റ് ആക്കിയിട്ട് സ്റ്റോൺസിന് അദ്ദേഹം ഒരു ഫ്രീ റോൾ കൊടുക്കുന്നുണ്ട്. സോ ഡബിൾ പിവറ്റിൽ നിന്ന് മാറ്റി and Stones was able to move freely in the second half. അങ്ങനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ City committed players up front, even their centre ബാക്സിനെ first ഹാഫിനേക്കാളും commit ചെയ്തു. Because United ഒരു ഡേഞ്ചറും ക്രിയേറ്റ് ചെയ്യുന്നില്ല. അങ്ങനെ പോകെ നമ്മൾ നോക്കുവാണെങ്കിൽ ആ സെക്കൻഡ് ഗോൾ വരുന്നു, അൽവാറസിന്റെയും ഫോഡന്റെയും ബ്രില്യന്റ് മൂവ്. അത് Onana should have done better. Onana ഉറപ്പായിട്ടും അവിടെ പ്രോപ്പറായിട്ട് സേവ് ചെയ്യണ്ടായിരുന്നു, അക്കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. ആൻഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ തേർഡ് ഗോൾ വരുന്നത് അമ്രബാദ് പ്രോബബ്ലി ഇന്നലെ ഇറങ്ങിയതിന് ശേഷം one of the worst performance. പതിനേഴ് മിനിറ്റും കൊണ്ട് എങ്ങാണ്ട് ഒരു ബോൾ പോലും അദ്ദേഹം റിക്കവർ ചെയ്തില്ല, മൊത്തം മിസ് പാസുകൾ, ത്രീ ഓർ ഫോർ ടച്ചസ്. ആ ഗോളിന്റെ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ Casemiro is also equally responsible for that. കസമീറോയുടെ ആ പാസ് എന്താണ്, പുള്ളി അവിടെ നിന്ന് ആ പാസ് കൊടുക്കേണ്ട എന്നാ ആവശ്യം, എന്നാ പാസ്സാണ് അവിടെ കൊടുത്തത്? കാരണം അമ്രബാദ് എന്താണ് ഉദ്ദേശിച്ചത്, അടിച്ച് അറ്റ്ലീസ്റ്റ് ക്ലിയർ ചെയ്യുക, ഔട്ട് എന്തേലും ഇട്. ഇത് ആ പ്രഷറിലോട്ട് ബോളുമായിട്ട് പോകുന്നു.
എന്നിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നു. ആൻഡ് halland ഫിനിഷ് ചെയ്യുന്നു. സോ halland ഇന്നലെ one of his worst performance ആയിരുന്നു ഓവറോൾ. പക്ഷെ ഗോളുമായിട്ട് പോകുന്നു, അതാണ് വ്യത്യാസം. ആൻഡ് നിങ്ങൾ വിശ്വസിക്കുക, പ്രോബബ്ലി ഇന്നലത്തെ ടീമിലെ സിറ്റിയുടെ ഏറ്റവും വേഴ്സ്റ്റ് പെർഫോമിംഗ് പ്ലേയേഴ്സ് കെവിൻ ഡിബ്രോയിനെ എർലിംഗ് ഹാളണ്ടും ആയിരുന്നെന്ന് പറഞ്ഞാൽ ഇല്ല. പക്ഷേ they were the worst performing players on that pitch for Man City. Kevin De Bruyne was really bad yesterday. എന്നിട്ടും സിറ്റി മൂന്നേ ഒന്നിന് ജയിക്കുകയാണ്. അതാണ് ഈ സിറ്റിയുടെ ക്വാളിറ്റി, അതാണ് ഈ സിറ്റിയുടെ ക്വാളിറ്റി. ശരിയാണ്, യുണൈറ്റഡിന്റെ ബെഞ്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പാല, അമ്രബാദ്, ഫോർസൺ ഒക്കെ പോലത്തെ പ്ലേയേഴ്സ് ആണ് ഓഫ് the bench വന്നത്. പക്ഷെ അപ്പുറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ സിറ്റിന്ന് വന്നത് അൽവാറസ്, ഓസ്കർ ബോബിനെ അവസാനം ഇറക്കി. സോ ക്വാളിറ്റിയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, സിറ്റി മാൻ യുണൈറ്റഡ് കൊണ്ടുവന്ന മറ്റൊരു പ്ലെയർ നോക്കൂ, നൂറ് മില്യൺ, നയൻറ്റി മില്യൺ പ്ലസ്. ഇപ്പുറത്ത് അൽവാറസ് എത്ര മില്യൺ? ഇരുപത്തഞ്ച് മില്യൺ ആണ് സിറ്റി വാങ്ങിച്ചത്. നൂറ് മില്യൺ പ്ലസ് ഫിഡ്ജറ്റ് സ്പിന്നർ എന്ന് എല്ലാവരും വിളിക്കുന്ന മാർക്കസ് ആന്റണി. സോ ആന്റണിയൊക്കെ ഇറങ്ങിയതിന് ശേഷം എന്താണ് അറ്റാക്കിംഗ് ഏരിയാസിൽ കൊടുക്കുന്നത്? എപ്പോഴൊക്കെ ബോൾ കിട്ടുന്നത് അതുകൊണ്ടേ കളയുക. ഓ ഇന്നലെ ആള് കറങ്ങിയില്ല ഇട്ട്, അതേ ഉള്ളൊരു ഗുണം. ഇന്നലെ ആന്റണിയൊക്കെ എന്ത് അറ്റാക്കിംഗ് ത്രെട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻഡ് സെക്കൻഡ് ഹാഫിൽ apart one maybe Raphael Varane and Diogo Dalot overall ഇന്നലത്തെ മാച്ചിൽ എല്ലാവരും വേഴ്സ് ആയിരുന്നു സെക്കൻഡ് ഹാഫിൽ ഫോർ യുണൈറ്റഡ് ഉള്ളതാണ്. ഓവറോൾ മാച്ചിൽ നമ്മൾ നോക്കാനാണെങ്കിൽ Diogo Dalot only hundred percentage successful tackle rates, അങ്ങനെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു ഡിയോഗോ ഡാലോട്ട്. സ്റ്റാറ്റിസ്റ്റിക്കലിയും ഓൺ the പിച്ചും നമ്മൾ നോക്കാനാണെങ്കിൽ Diogo Dalot and Raphael Varane probably the best player for United, full ninety minutes consistent ആയിട്ട് പെർഫോം ചെയ്ത പ്ലെയർ. ആൻഡ് ഒനാന സെക്കൻഡ് ഹാഫിൽ ഒരു അല്പം ഡൗൺ ആയി, എസ്പെഷ്യലി ആ സെക്കൻഡ് ഗോളൊക്കെ പുള്ളിക്ക് ഒന്ന് സേവ് ചെയ്യായിരുന്നു. ആൻഡ് തേർഡ് ഗോൾ കൊണ്ടുപോയി കൊടുത്താണ്. ഇന്നലെ എഡർസൺ പ്രോബ്ലി ഇരുപത്തിമൂന്ന് മിനിറ്റിന് ശേഷം അവിടെ വെറുതെ ഇരിക്കുമായിരുന്നു. മേ ബി മാച്ചിന്റെ റിപ്പോർട്ടിരുന്ന് പുള്ളി എഴുതി അവിടെ കൊടുക്കുമായിരിക്കും പത്രക്കാർക്ക്. ആ പുള്ളിക്ക് അവിടെ ക്ലിയർ ആയിട്ടിരുന്ന് കണ്ട് എഴുതായിരുന്നു. ആപ്പാടൊരു സിറ്റുവേഷൻ ആന്റണിയുടെ വന്ന് പുള്ളി ടാക്കിൾ ചെയ്ത് കളഞ്ഞൊരു സിറ്റുവേഷൻ ആണ്. അത് മേ ബി പുള്ളിക്ക് അത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അവിടെ അവർ വന്ന് കവർ ചെയ്യുന്നുണ്ട്. മേ ബി പുള്ളി ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യട്ടെന്ന് വന്ന് പോയി ടാക്കിൾ ചെയ്തായിരിക്കും അത്. സോ അത് മാത്രമാണ് എഡർസന് സെക്കൻഡ് ഹാഫിൽ ചെയ്യാനുണ്ടായിരുന്നത്. പുള്ളി ഒരു ഗോൾ കിക്ക് പോലും എടുക്കാനില്ലായിരുന്നു തോന്നുന്നു എഡർസൺ സെക്കൻഡ് ഹാഫിൽ. എന്നിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കോർണേഴ്സ് സിറ്റി ഫസ്റ്റ് ഹാഫിൽ തന്നെ പന്ത്രണ്ടോളം കോർണേഴ്സ് വന്നു. But Onana was really good at blocking those. And നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ complete domination from City on the second half, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. മാൻ യുണൈറ്റഡിനേക്കാളും മാൻ യുണൈറ്റഡിന്റെ പൊസഷനേക്കാളും കൂടുതൽ ഷോട്ട്സ് സിറ്റി എടുത്തിട്ടുണ്ട്. So complete domination from City ആണ് നമ്മൾ സെക്കൻഡ് ഹാഫ് കണ്ടത്. ഫസ്റ്റ് ഹാഫിൽ യുണൈറ്റഡ് did well, United അവരുടെ ഷേപ്പ് കീപ്പ് ചെയ്ത് did well, really did well. അതൊരു നല്ല ഇതായിരുന്നു. ബട്ട് സെക്കൻഡ് ഹാഫിൽ അവർക്ക് കീപ്പ് ചെയ്യാൻ പറ്റില്ല. ക്വാളിറ്റി, രണ്ട് ടീമിലുള്ള ക്വാളിറ്റി വ്യത്യാസം ക്ലിയർലി നമുക്ക് എടുത്തു കാണാനും. ആൻഡ് ഈ കംബാക്കിൽ Phil Foden deserving man of the match, but Bernardo Silva and Alvarez, especially Bernardo Silva equally deserves credit as well. And Rodri ആണേലും റോഡ്രിയൊക്കെ സെക്കൻഡ് ഹാഫിൽ കംപ്ലീറ്റ് അഴിഞ്ഞാട്ടമായിരുന്നു പുള്ളിക്ക്, അത്രയ്ക്ക് ഫ്രീ ആയിരുന്നു. സ്റ്റോൺസിന്റെ ഒക്കെ മൂവ്മെന്റ്സ് ഒക്കെ അടിപൊളിയായിരുന്നു നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ. So I think Ten Hag മിക്കവാറും by the end of the season സാക്കാൻ chance ഉണ്ട്. ലാക്ക് ഓഫ് ക്വാളിറ്റി രണ്ട് യുണൈറ്റഡിന്റെയും സിറ്റിയുടെയും സ്ക്വാഡ് തമ്മിൽ നോക്കുവാണെങ്കിൽ ശരിയാണ്, യുണൈറ്റഡ് അത്യാവശ്യം സ്പെൻഡ് ചെയ്ത സ്ക്വാഡ് തന്നെയാണ്, അല്ലെന്നല്ല. പക്ഷെ ക്വാളിറ്റിയിലുള്ള വ്യത്യാസം എടുത്ത് കാണാമായിരുന്നു, എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലെ കളി. ഇവൻ ഫസ്റ്റ് ഹാഫിലാണെങ്കിൽ പോലും നമ്മൾ കണ്ടില്ലേ സിറ്റിക്ക് അഗേൻസ്റ്റ് ഇങ്ങനെ സിറ്റ് ബാക്ക്.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം? First half good display, especially defensively. Second half സിറ്റിയുടെ ട്രാപ്പിലോട്ട് വീണു. രണ്ട് ടീമിൻ്റെയും ക്വാളിറ്റിയിലുള്ള വ്യത്യാസം എടുത്തു കാണിച്ച മത്സരമായിരുന്നു second half. So even though സിറ്റിയുടെ ബെസ്റ്റ് രണ്ട് പ്ലെയേഴ്സ് മോശമായിട്ട് പെർഫോം ചെയ്തിട്ട് they won it comfortably at that. So അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പം മറ്റൊരു വീഡിയോ കാണാൻ വരേക്കും. ബൈ.